നമുക്ക് മഹീപാലന്റെ കഥയാണ് പറയാനുള്ളത്. മഹീപാലൻ അതായത് രാജാവ്. മഹീപാലൻ എന്ന് പറഞ്ഞ രാജാവല്ലേ, ഒരാളെ പേരത്. പണ്ട് കമലപുരം എന്ന രാജ്യത്ത് കമലവർമ്മൻ എന്ന രാജാവ് ഭരിച്ചിരുന്നതാണ്. രാജ്യത്തിനും അവിടുത്തെ രാജാവിനും മിക്കവാറും ഒരേ പേരായിരിക്കും ഈ കഥയിൽ. കാലത്തവിടെ ചന്ദ്രസ്വാമി എന്ന പേരാ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് ചന്ദ്രസ്വാമി അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നതിൽ മൂന്നാമത്തവളായ ദേവമതി വിനയശീലയും സൽസ്വഭാവിയും ഭർത്താവിനേറെ ഇഷ്ടപ്പെട്ടവളുമായിരുന്നു. ആ ഭാര്യയിൽ അദ്ദേഹത്തിനൊരു പുത്രൻ ജനിച്ചു. ജനന സമയത്ത് ഒരു അശരീരി ഉണ്ടായി. ഇവൻ ഭാവിയിൽ രാജാവായിത്തീരും, അതുകൊണ്ട് മഹീപാലൻ എന്ന് തന്നെ പേരിട്ടുകൊള്ളുക. ആഹ്ലാദചിത്തനായ ചന്ദ്രസ്വാമി മഹീപാലന് വേണ്ട എല്ലാ വിദ്യാഭ്യാസവും നൽകി സമർത്ഥനായി വളർത്തിക്കൊണ്ടുവന്നു. അതിനിടെ അവനൊരു സഹോദരിയും ഉണ്ടായി. അവളും അതിസുന്ദരിയായി വളർന്നു വന്നു. അങ്ങനെ ഇരിക്കെ നാടിനെ വരൾച്ച ബാധിക്കുകയും കടുത്ത ക്ഷാമം ഉണ്ടാകുകയും ചെയ്തു. കൃഷിയെല്ലാം നശിച്ച പ്രജകൾ പാട്ടം അളക്കാതെ വന്നപ്പോൾ രാജസൈന്യം അവരുടെ പക്കലുണ്ടായിരുന്ന ഉണ്ടായിരുന്നതൊക്കെ ഒന്നും വെച്ചേക്കൂലല്ലോ, പിന്നെ അവർക്ക് അവരെ കാര്യമെല്ലാം നോക്കണ്ടു, പിടിച്ചു പറിച്ചു. ഇങ്ങനെയായപ്പോൾ ചന്ദ്രസ്വാമിയുടെ ഭാര്യ അവളുടെ നാട്ടിലേക്ക് പോകാമെന്ന് ഭർത്താവിനോട് അപേക്ഷിച്ചു. പക്ഷെ അത് ശരിയല്ലെന്നും തൽക്കാലം കുഞ്ഞുങ്ങളെ മാത്രം അവിടെ കൊണ്ടുചെന്നാക്കാമെന്നും പറഞ്ഞ അദ്ദേഹം മഹീപാലനെയും ചന്ദ്രവതി എന്ന തൻ്റെ സഹോദരിയെയും കൂട്ടി അവരുടെ മാതൃഗൃഹത്തിലേക്ക് യാത്ര തിരിച്ചു. മൂന്നാല് ദിവസം നടന്നതിന് ശേഷം അവർ ഒരു വനത്തിലെത്തി. അവിടെയും സന്ധ്യ സസ്യലതാദികളെല്ലാം ഉണങ്ങി നിൽക്കുകയായിരുന്നു. അവിടെയും വരൾച്ച തന്നെ. ദാഹം കൊണ്ട് പൊരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് അല്പം വെള്ളം കിട്ടുമോ എന്നറിയാൻ ചന്ദ്രസ്വാമി മക്കളെ ഒരിടത്തിരുത്തി കാട്ടിലാകെ തിരഞ്ഞു നടക്കുമ്പോൾ സിംഹദഷ്ട്രൻ എന്ന വേടരാജാവ് സേവകന്മാരുമായി ആ വഴി വന്നു. ചന്ദ്രസ്വാമി വെള്ളം അന്വേഷിച്ച് നടക്കുകയാണെന്ന് കേട്ടപ്പോൾ അദ്ദേഹം തൻ്റെ അനുജന്മാർക്ക് ദൃഷ്ടിചലനങ്ങളാൽ ചില നിർദ്ദേശം കൊടുത്തിട്ട് വെള്ളമുള്ള സ്ഥലം കാട്ടിക്കൊടുക്കാൻ നിർദ്ദേശിച്ചയച്ചു. ഈ ഇദ്ദേഹത്തിന് പാവം ബ്രാഹ്മണനല്ലേ, ഒന്നും അറിയില്ല ഇവന്റെ തട്ടിപ്പൊന്നും. വക്രഗതി അറിയാത്ത പാവം ചന്ദ്രസ്വാമി അവരെ അനുഗമിച്ചു. അവരാകട്ടെ അയാളെ കൊണ്ടുപോയി തങ്ങളുടെ നേതാവിന്റെ വസതിയിൽ കെട്ടിയിടുകയാണ് ചെയ്തത്. കൃഷ്ണ. പരിഭ്രാന്തനായ സ്വാമിയോട് തങ്ങൾ ദേവിക്ക് ബലിയർപ്പിക്കാൻ ലക്ഷണമൊത്തൊരു പുരുഷനെ തേടി നടക്കുകയായിരുന്നെന്നും അപ്പോഴാണ് ബലിമൃഗം മുന്നിൽ വന്ന് ചാടിയതെന്നും അവർ വെളിപ്പെടുത്തി. വെള്ളം കൊടുത്തതുമില്ല, ബലിയാ ബലിയാടുമാക്കി. അത് കേട്ട് അദ്ദേഹം നടുങ്ങിപ്പോയി. നിരാ നിരാധാരരായി കാട്ടുമൃഗങ്ങളുടെ നടുവിൽ തൻ്റെ മക്കൾ അച്ഛൻ വെള്ളവുമായി വരുന്നത് കാത്തിരിക്കുകയാണല്ലോ ഈശ്വരാ എന്നാലോചിച്ച് അദ്ദേഹം ഹൃദയം പൊട്ടിക്കരഞ്ഞു. പിന്നെന്ത് ചെയ്യാൻ പറ്റുമോ അവിടുന്ന്?
പിന്നീട് അദ്ദേഹം ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന സൂര്യനെ നോക്കി ആദിത്യമന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. ജപം തീർന്നപ്പോൾ ഒരു അശരീരി ഉണ്ടായി. താങ്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും സംഭവിക്കുകയില്ല കേട്ടോ. അത് കേട്ട് ചന്ദ്രസ്വാമി സമാധാനിച്ചു. ഇതേ സമയം പിതാവിനെ കാണാതെയും ദാഹം സഹിക്കാതെയും കാടിന്റെ നടുക്ക് കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ സാർത്ഥധരൻ എന്നൊരു വൈദ്യൻ കാണാനിടയാകുകയും ദയാശീലനായ അദ്ദേഹം അവരെ കൂട്ടിക്കൊണ്ട് തന്റെ ഗൃഹത്തിലേക്ക് പോകുകയും ചെയ്തു. കുഞ്ഞുങ്ങൾ അച്ഛൻ എന്നെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ സുഖമായി താമസിച്ചു. ആയിടക്ക് താരാവർമ്മൻ എന്ന രാജാവിന്റെ മന്ത്രിയായ ബ്രാഹ്മണൻ അവിടെ വരികയും തന്റെ സുഹൃത്തായ സാർത്ഥധരന്റെ വീട്ടിൽ വിശ്രമിക്കാനെത്തുകയും ചെയ്തു. അനന്തസ്വാമി എന്ന ആ മന്ത്രിയെ സാർത്ഥധരൻ സപരിവാരം യഥോചിതം സൽക്കരിച്ചു. അവിടെ ഹോമശാലയിൽ പൂജയും ജപവും നടക്കുന്ന നടത്തുന്ന കോമളനായ മഹീപാലനെ കണ്ടു മന്ത്രി ആരാണെന്ന് അന്വേഷിച്ചു. അപ്പൊ ഇദ്ദേഹം ഗംഭീരായി, കുഞ്ഞി കുഞ്ഞാണെങ്കിലും ഒക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ വിവരം ഒക്കെ അറിഞ്ഞ മന്ത്രി കുട്ടികളില്ലാത്ത തനിക്ക് അവരെ നൽകാമോ എന്ന് ചോദിച്ചു. സാർത്ഥധരൻ അത് സമ്മതിച്ചു. അങ്ങനെ ആ കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് മന്ത്രി മടങ്ങിയത്. അവർ കൂടുതൽ സുഖസൗകര്യങ്ങളോട് സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചു അവിടെ കഴിഞ്ഞു. അതിനിടെ വേടപ്രമാണിയായ സിംഹദഷ്ടൻ ചന്ദ്രസ്വാമിയെ ബന്ധനത്തിൽ മോചിപ്പിച്ച് ഇപ്രകാരം മാപ്പ് പറഞ്ഞു. അങ്ങ് ആരാണെന്ന് ആ അയാൾക്ക് സ്വപ്ന ദർശനം ഉണ്ടായിട്ടുണ്ടാവും. അങ്ങ് ആരാണെന്നറിയാതെ ചെയ്ത തെറ്റ് പൊറുക്കണം. ആദിത്യദേവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ ഉടനെ അങ്ങയെ മോചിപ്പിക്കാൻ എന്നോട് ആജ്ഞാപിച്ചിരിക്കുന്നു. അങ്ങ് സന്തോഷമായി പോയാലും എന്ന് പറഞ്ഞു. എന്നിട്ടോ ചന്ദ്രസ്വാമിക്ക് ധാരാളം ദ്രവ്യ സമ്മാനങ്ങൾ നൽകി അയാൾ യാത്രയാക്കി. ചന്ദ്രസ്വാമി കാട്ടിൽ തൻ്റെ കുട്ടികളെ കാണാതെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് അടുത്തുള്ള ഗ്രാമത്തിലൊരു ബ്രാഹ്മണ ഭവനത്തിലെത്തി. ക്ഷീണിതനായ അയാൾക്ക് അവർ ഭക്ഷണം കൊടുത്തു. താൻ മക്കളെ അന്വേഷിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു, കുറച്ചുനാൾ മുമ്പ് കനകവർമ്മൻ എന്നൊരു വർത്തകൻ രണ്ട് കുട്ടികളുമായി ഇവിടെ വന്നിരുന്നു. കാട്ടിൽ അനാഥരായി അലയുകയായിരുന്ന അവരെ രക്ഷിച്ചു തൻ്റെ നാടായ നാളികേരദ്വീപിലേക്ക് പോകുകയാണെന്ന് പറയുകയും ചെയ്തു. അത് തൻ്റെ കുട്ടികൾ തന്നെയാവുമെന്ന് ഊഹിച്ചു ചന്ദ്രസ്വാമി നാളികേരദ്വീപിലേക്ക് പോകാനുള്ള മാർഗം തേടി നടക്കുന്ന സമയത്ത് വിഷ്ണു ശർമ്മൻ എന്നൊരു കച്ചവടക്കാരൻ ആ ദ്വീപിലേക്ക് കപ്പൽ മാർഗം പോകുന്നുണ്ടെന്നറിഞ്ഞ് അയാളെ ചെന്ന് കണ്ട് അപേക്ഷിച്ചു, എന്നെയും കൂട്ടണേന്ന് പറഞ്ഞു. അങ്ങനെ അയാൾക്കൊപ്പം കപ്പൽ യാത്ര ചെയ്ത് നാളികേര ദ്വീപിലെത്തി. അവിടെ പലരോടും അന്വേഷിച്ചപ്പോൾ കനകവർമ്മൻ അല്പകാലം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നെന്നും ഇപ്പോൾ കടാഹദ്വീപിലേക്ക് കച്ചവടത്തിനായി പോയിരിക്കുകയാണെന്നും പറഞ്ഞു.
ചന്ദ്രസ്വാമി പിൻ അവിടെ നിന്നും പോയി കടാഹദ്വീപിലെത്തി. അപ്പൊ കനകവർമ്മൻ കർപ്പൂരദ്വീപിലേക്ക് പോയി എന്നറിഞ്ഞു. കർപ്പൂരദ്വീപിലെത്തിയപ്പോൾ സുവർണദ്വീപിലേക്ക് പോയെന്നറിഞ്ഞു. ഓ, കഷ്ടപ്പാടിന്റെ വണ്ണം നോക്ക്. കർപ്പൂരദ്വീപിലെ ആ സുവർണദ്വീപിലേക്ക് പോയില്ലേ. ഉടനെ പുറപ്പെട്ട് സുവർണദ്വീപിലെത്തിയപ്പോൾ അയാൾ സിംഹളദ്വീപിലേക്ക് പോയതായി മനസ്സിലാക്കി. അവിടെ ചെന്നപ്പോൾ സ്വദേശമായ ചിത്രകൂടത്തിലേക്ക് പോയതായി അറിഞ്ഞു. ഉടനെ ചെന്നപ്പോൾ സ്വദേശമായ ഉടനെ ചെന്നപ്പോൾ ഉടനെ മറ്റൊരു കച്ചവടക്കാരന്റെ സഹായത്തോടെ കപ്പൽ മാർഗം ചിത്രകൂടത്തിലെത്തി കനകവർമ്മന്റെ ഭവനം കണ്ടുപിടിച്ചു ചെന്നു. ചന്ദ്രസ്വാമിയിൽ നിന്നും കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച കനകവർമ്മൻ തനിക്ക് കാട്ടിൽ നിന്ന് കിട്ടിയ രണ്ട് കുട്ടികളെ കാട്ടിക്കൊടുത്തു. അവർ തന്റെ മക്കളല്ല എന്നറിഞ്ഞപ്പോൾ ചന്ദ്രസ്വാമിക്ക് വലിയ ദുഃഖവും നിരാശയും തോന്നി. ഇത്രകാലം അലഞ്ഞിട്ടും തന്റെ കുട്ടികളെ കണ്ടെത്താൻ കഴിയാത്ത താൻ ഇനി വീട്ടിലേക്കില്ലെന്നും ഗംഗയിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്നും ചന്ദ്രസ്വാമി പ്രതിജ്ഞ എടുത്തത് കേട്ട് നിരാശപ്പെടാതെ നാരായണീ ദേവിയെ ഭജിച്ചാൽ എല്ലാത്തിനും പരിഹാരമാകുമെന്ന് കനകവർമ്മൻ ഉപദേശിച്ചു. ആദിത്യ ഭഗവാന്റെ വാക്കുകളും അപ്പോൾ ചന്ദ്രസ്വാമിക്ക് ഓർമ്മ വന്നു. അയാൾ എന്ത് ചെയ്തുന്നോ? അവരോട് യാത്ര പറഞ്ഞ് നാരായണീ ദേവിയെ ഭജിക്കാൻ പുറപ്പെട്ടു. കുറേ യാത്ര ചെയ്ത് രാത്രിയായപ്പോൾ വലിയൊരു കാട്ടിൽ ചെന്ന് പെട്ടു. എങ്ങനെ ഈ കാട്ടിലിങ്ങനെ നടക്കുന്നാവോ? രാത്രി വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ അയാൾ വലിയൊരു വൃക്ഷത്തിന്റെ ശിഖരത്തിൽ കയറിയിരുന്നു. അർദ്ധരാത്രിയായപ്പോൾ നാരായണി ദേവി മറ്റു ചില ദേവിമാരോടൊപ്പം ഭൈരവസ്വാമിക്ക് സമർപ്പിക്കാനുള്ള ഉപഹാരങ്ങളുമായി ആ വൃക്ഷച്ചുവട്ടിലെത്തി കാത്തു നിന്നു. നേരം വളരെ വൈകിയിട്ടും ദേവൻ വരാത്തതെന്തെന്ന് ചോദിച്ച തോഴിമാരോട് നാരായണി ദേവി ഇപ്രകാരം പറഞ്ഞു. ഇവിടെ അടുത്ത് സുരപുരം എന്ന നഗരത്തിൽ സുരസേനൻ എന്നൊരു രാജാവുണ്ട്. അദ്ദേഹത്തിന് വിദ്യാധരി എന്നൊരു സുന്ദരിയായ മകളുണ്ട്. അവൾക്ക് അനുയോജ്യനായ വരനായി വിമലൻ എന്ന രാജാവിൻ്റെ പുത്രനായ പ്രഭാകരനെ കണ്ടെത്തുകയും വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ അയാളൊരു നപുംസകമായിരുന്നു കേട്ടോ. ദുഃഖിതയായ അവൾ വിവരം തൻ്റെ പിതാവിനെ അറിയിച്ചു. കോപാകുലനായ സുരസേന രാജാവ് തൻ്റെ മകളെ വഞ്ചിച്ചതിന് പകരം ചോദിക്കുന്നതാണെന്ന് വിമലരാജനെ അറിയിച്ചു. വലിയൊരു യുദ്ധം ഒഴിവാക്കാൻ വിമല രാജാവിൻ്റെ മന്ത്രി ഒരു തന്ത്രം പറഞ്ഞു കൊടുത്തു. സ്ഥൂലശിരസ് എന്നൊരു യക്ഷനുണ്ടെന്നും നാരായണദേവി പറയുന്ന കഥയാണിത് തോഴിമാരോട്. അയാളെ ഭജിച്ച് പ്രീതനാക്കിയാൽ രാജകുമാരന്റെ ഷണ്ഡത്വം മാറ്റിത്തരുമെന്നുമായിരുന്നു അത്. അപ്രകാരം രാജാവും രാജകുമാരനും ചേർന്ന് യക്ഷപ്രീതിക്കായി കർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമായി യക്ഷൻ പ്രത്യക്ഷപ്പെട്ട് കുമാരന്റെ ഷണ്ഡത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് പാവം അയാൾക്ക് പൗരുഷം ദാനം ചെയ്തു.
തൻ്റെ ഭർത്താവ് ശരിക്കും പുരുഷനായി മാറിയതറിഞ്ഞ് സന്തുഷ്ടയായ രാജകുമാരി വിവരം തൻ്റെ പിതാവിനെ അറിയിക്കുകയും അതോടെ സുരസേനൻ ശാന്തനാകുകയും ചെയ്തു. എന്നാലിതറിഞ്ഞ ഭൈരവദേവൻ ആ മഠേനായ യക്ഷനെ വിളിച്ച് സ്വന്തം പൗരുഷം ദാനം ചെയ്തത് ഷണ്ഡത്വം സ്വീകരിച്ചതിന് അവരെ അവനെ ഇപ്പോൾ ശാസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് അദ്ദേഹം വരാൻ വൈകുന്നത്, ദേവിദാസ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഭൈരവൻ അയാളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവി ഇങ്ങനെ പറഞ്ഞു നിർത്തിയ മാത്രയില്ലതാ ഭൈരവദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ സ്നേഹോപഹാരങ്ങൾ സ്വീകരിച്ചു. അല്പനേരം അവരോടൊപ്പം നൃത്തം ചെയ്ത് രസിച്ചു. ആ സമയത്ത് ദേവിയുടെ ഒരു തോഴി വൃക്ഷത്തിന് മുകളിലിരുന്ന ചന്ദ്രസ്വാമിയെ കാണുകയും പ്രേമപൂർവ്വം കടാക്ഷിക്കുകയും ചെയ്തു. ചന്ദ്രസ്വാമിയുടെ ഭാഗത്തു നിന്നും അതു അതുണ്ടായി. ഇത് ദേവി കാണുകയും ചെയ്തു. ഭൈരവനാഥൻ മറ്റു ദേവിമാരുമായി മുന്നോട്ട് പോയപ്പോൾ നാരായണി ദേവി ചന്ദ്രസ്വാമിയോട് താഴെ ഇറങ്ങാൻ കൽപ്പിച്ചു. താഴെ എത്തിയ അയാളോട് തൻ്റെ തോഴിയെ കടാക്ഷിച്ചില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ സംഭവിച്ചു പോയി എന്ന് സ്വാമിയും തോഴിയും സമ്മതിച്ചു. ദേവി കോപിക്കുന്നതിന് പകരം അയാൾ സത്യം പറഞ്ഞതിൽ സന്തോഷിച്ച് വിവാഹിതരാകാൻ അവർക്ക് അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ചന്ദ്രസ്വാമി പറഞ്ഞു, ദേവി, ഒരു നിമിഷം അങ്ങനെ സംഭവിച്ചെങ്കിലും ഞാൻ പരസ്ത്രീകളെ മോഹിക്കുന്നവനല്ല. നഷ്ടപ്പെട്ട എൻ്റെ കുട്ടികളെ തേടി നടക്കുന്ന എന്നെ അവിടുന്ന് അനുഗ്രഹിക്കണം. ഇത് കേട്ട് സന്തുഷ്ടയായ ദേവി പറഞ്ഞു, ഇതാ ഈ വാടാത്ത താമരപ്പൂ കയ്യിൽ സൂക്ഷിക്കുക, നിങ്ങൾക്ക് കുട്ടികളെ തിരികെ ലഭിക്കും. ഈ പൂവ് വിഷം തീണ്ടൽ തുടങ്ങിയ ഏത് ദോഷത്തിനും പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും. ഇപ്രകാരം അയാളെ അനുഗ്രഹിച്ചു ദേവി കേട്ടോ. അന്തർധാനം ചെയ്യുകയും ചെയ്തു. നേരം പുലർന്നുടനെ താമരപ്പൂവുമായി ചന്ദ്രസ്വാമി യാത്ര തുടർന്നു. പല സ്ഥലങ്ങളിലും ചുറ്റിത്തിരിഞ്ഞൊടുവിൽ അയാൾ താരാപുരം എന്ന നഗരത്തിലെത്തി. തൻ്റെ മക്കൾ താമസിക്കുന്ന മന്ത്രിമന്ദിരത്തിൽ അറിയാതെയാണെങ്കിലും അയാൾ എത്തിച്ചേർന്നു. അപ്പോൾ അവിടെ വലിയ നിലവിളിയാണ് കേൾക്കുന്നത്. അന്വേഷിച്ചപ്പോൾ മന്ത്രിയുടെ വളർത്തുപുത്രനായ മഹീപാലനെ പാമ്പ് കടിച്ചു മരിച്ചു എന്നാണ് കേട്ടത്. ചന്ദ്രസ്വാമി അകത്ത് ചെന്ന് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നത് സ്വന്തം മകനാണെന്നും അടുത്തിരുന്ന് കരയുന്നത് തൻ്റെ മകളാണെന്നും മനസ്സിലായി. ഉടനെ അദ്ദേഹം ദേവി നൽകിയ താമരപ്പൂ ആ മൃതദേഹത്തിലൊന്ന് തൊടുവിച്ചു. ഉടനെ അതാ മഹീപാലൻ ചാടി എഴുന്നേൽക്കുന്നു. അത് തൻ്റെ അച്ഛനാണെന്ന് അവൻ തിരിച്ചറിഞ്ഞെങ്കിലും ഉടനെ അവരാരും അത് വെളിപ്പെടുത്തിയില്ല. എല്ലാവരും ബുദ്ധിശാലികളല്ലേ. ചന്ദ്രസ്വാമി ഒരു ദിവ്യ പുരുഷനാണെന്ന് കരുതി മന്ത്രിഭവനത്തിൽ അദ്ദേഹത്തെ വളരെ ആദരവോടെ പാർപ്പിച്ചു. താമസം വിനാ താരാവർമ്മ മഹാരാജാവ് തൻ്റെ പുത്രിയായ ബന്ധുവതിയെ മന്ത്രിപുത്രനായ മഹീപാലൻ വിവാഹം ചെയ്തു കൊടുക്കുകയും തനിക്ക് പുത്രന്മാരില്ലാത്തത് കൊണ്ട് രാജ്യഭാരവും അവന് തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് മഹീപാലൻ തൻ്റെ പിതാവാണ് ചന്ദ്രസ്വാമി എന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയും സഹോദരി അച്ഛനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം മംഗളമായി കലാശിച്ചു. അതിനുശേഷം ഒരു ദിവസം ചന്ദ്രസ്വാമി മകനോട് ഇപ്രകാരം പറയുകയാണ്: മകനെ, ഇനി നമുക്കൊന്ന് നമ്മുടെ വീട്ടിൽ പോയി നിന്റെ അമ്മയെ കണ്ട് നീ രാജാവ് വിവരമൊക്കെ അറിയിച്ച് കൂട്ടിക്കൊണ്ടു പോരണ്ടേ? അല്ലെങ്കിൽ രാജാവായപ്പോൾ പെറ്റമ്മയെ മറന്നു എന്ന് കരുതി അമ്മ ശപിച്ചാലോ? മറ്റെന്തൊക്കെയുണ്ടായാലും മാതാപിതാക്കന്മാരുടെ ശാപം കിട്ടിയവൻ ഗതി പിടിക്കില്ല മകനെ. അതിനുദാഹരണമായി ഞാനൊരു കഥ പറയാം. എന്താ അച്ഛൻ മകനെ പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് നമുക്ക് കേൾക്കാനുള്ളത്. പണ്ട് ധവളപുരം എന്ന നഗരത്തിൽ ചക്രൻ എന്നൊരു വാ വാണിജ്യപുത്രനുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ വാക്കിനെ ലംഘിച്ചവൻ വ്യാപാരത്തിനായി സ്വർണം ദ്വീപിലേക്ക് പുറപ്പെട്ടു. അവിടെ നാലഞ്ച് കൊല്ലം വ്യാപാരം നടത്തി നല്ല തുക ലാഭമുണ്ടാക്കി. വളരെയധികം സ്വർണ്ണരത്നാദികളുമായി അവൻ തിരികെ നാട്ടിലേക്ക് പുറപ്പെട്ടു. കപ്പലേറി. യാത്ര അവസാനിക്കാറായ സമയത്താണ് കാ കപ്പൽ കാറ്റിലും കോളിലും പെട്ട് മുങ്ങിപ്പോയത്. സമ്പാദ്യമൊക്കെ കടൽ വിഴുങ്ങി. ആയുസിന്റെ ബലം കൊണ്ട് മാത്രം തിരമാലകളുടെ സഹായം കൊണ്ട് അവൻ കടലോരത്ത് വന്ന് അടിഞ്ഞു. നിസ്സഹായനായി അവിടെ ഇരുന്നവനെ കാലനെ പോലെ ഒരു ഭയങ്കരനെ പിടിച്ചുകൊണ്ടു എന്നിട്ടോ അയാളുടെ യജമാന്റെ മുന്നിലെത്തിച്ചു. അയാളുടെ ആജ്ഞപ്രകാരം ഒരു ഇരുമ്പറയിൽ അവൻ അടക്കപ്പെട്ടു. ആ നിരപരാധികളെല്ലാം ചെയ്യുന്നു നോക്കണം. അവിടെ അവനൊരു ഭയങ്കര കാഴ്ച കണ്ടു. ഒരു മനുഷ്യൻ തലയിൽ കറങ്ങുന്ന ചുട്ടുപഴുത്ത ഒരു ഇരുമ്പ് ചക്രവുമായി നിൽക്കുന്നു. അതുകൊണ്ട് ഭയന്നുപോയ ചക്രൻ അയാളോട് എന്താണിതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, പാവം ഖഡ്ഗൻ എന്നു പേരായ ഞാൻ മാതാപിതാക്കൾ ഒരുപാട് ദുഃഖിപ്പിച്ചു. ഇതാണ് ഗുണപാഠ കഥയാണ് ഞാൻ പറയാറില്ലേ. എൻ്റെ ദുഷ്പ്രവൃത്തികൾ മൂലം തലയിലൊരു ചുട്ടുപഴുത്ത ഇരുമ്പ് ചക്രം തിരിയുന്ന വേദനയാണ് തങ്ങൾ അനുഭവിക്കുന്നതെന്ന് അവർ പറയുമായിരുന്നു. ഇതേ അനുഭവം എനിക്കുണ്ടാകുമെന്നും അതൊരു മാസത്തേക്ക് ഉണ്ടാകൂ എന്നും അവർ പറഞ്ഞു. പിന്നെ ഒരു ദിവസം ഒരു ഭയങ്കരൻ വന്ന് എന്നെ പിടിച്ചുകെട്ടി ഇവിടെ കൊണ്ടുവന്നു. ഈ ചക്രത്തിനടിയിൽ നിർത്തി. ഞാൻ അനുഭവിക്കുന്ന വേദന ഭയങ്കരമാണ്. ഇന്ന് ഒരു മാസം തികയുകയാണ്. ഈ സമയം ഒരു അശരീരി കേട്ടു, ഖഡ്ഗ, നിന്റെ ശിക്ഷ പൂർത്തിയായിരിക്കുന്നു. ചക്രം മകന്റെ ചക്രം ചക്രന്റെ തലയിലേക്ക് മാറ്റിയിട്ട് നീ മാറിക്കൊള്ളുക. ഇത് കേട്ടതും ചക്രം അവന്റെ തലയിൽ നിന്ന് ചക്രന്റെ തലയിലേക്ക് തന്നെ സ്ഥാനം മാറി. ഖഡ് ഖഡ്ഗൻ പിന്നീട് വീട്ടിലെത്തി മാതാപിതാക്കളെ അനുസരിച്ച് നല്ല കുട്ടിയായി ജീവിതം തുടർന്നു. ചക്രൻ ആ ഭീകരമായ വേദന അനുഭവിച്ചുകൊണ്ട് ഇപ്രകാരം വിചാരിച്ചു, ഇനിയും എന്നെപ്പോലെ പാപികളായി വല്ലവരുമുണ്ടെങ്കിൽ അവർക്ക് മുക്തി കിട്ടട്ടെ ഈശ്വരാ, അവർക്ക് വേണ്ടി കൂടി ഞാൻ ഈ ചക്രം ധരിച്ചു കൊള്ളാമെന്ന് ചക്രൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ പൊടുന്നനെ ചക്രം അപ്രത്യക്ഷമായി. ഇപ്രകാരം ഒരു അശരീരം കേട്ടു. ചക്ര, നീ നന്നായി പശ്ചാത്തപിച്ചിരിക്കുന്നു കേട്ടോ. മറ്റുള്ളവരുടെ പാപം കൂടി ഏൽക്കാമെന്ന് ചിന്തിച്ചത് നിന്റെ മഹത്വമാണ്. നിനക്കിനി സുഖമായി ജീവിക്കാം. അതിനുള്ള ധനവും ഇപ്പോൾ കിട്ടും. അടുത്ത നിമിഷം ഇന്ദ്രന്റെ ദൂതനായ ഒരു ദേവൻ പ്രത്യക്ഷപ്പെട്ടത് അവന് അമൂല്യങ്ങളായ രത്നങ്ങളുടെ ഒരു അക്ഷയപാത്രം തന്നെ നൽകി. അവനെ ആകാശമാർഗം നിമിഷങ്ങൾക്കുള്ളിൽ വീട്ടിലെത്തിച്ചു. പശ്ചാത്താപ വിവശനായി കാലിൽ നമസ്കരിച്ച മകനെ മാതാപിതാക്കൾ അനുഗ്രഹിക്കുകയും ചെയ്തു. കഥ ഇങ്ങനെ അവസാനിപ്പിച്ച് ചന്ദ്രസ്വാമി പുത്രനായ മഹീപാലനോട് ഇപ്രകാരം പറഞ്ഞു. മാതാപിതാക്കളുടെ ശാപം വാങ്ങുന്നവർക്ക് ഇത്തരം കഠോരമായ അനുഭവങ്ങൾ ഉണ്ടാകും. എന്നാൽ അവരുടെ അനുഗ്രഹം വാങ്ങുന്നവർക്കോ കാമധേനുവിനെ ലഭിച്ചതിന് തുല്യവുമായിരിക്കും. അതിനുദാഹരണമായി ഞാൻ വേറൊരു കഥ കൂടി പറയാം. ആ വേറെ കഥ അദ്ദേഹം നാളെ പറയട്ടെ. ഇന്ന് നമുക്കെല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.